ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഉറക്കം വരുന്ന ഉറക്കം. അപ്പോൾ ഇന്ന് രാവിലെ മോർണിംഗ് വീഡിയോയൊന്നും എടുത്തില്ല. സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ലേറ്റായി പോയാൽ മതിയായിരുന്നു ജോലിക്ക്. അപ്പോൾ ഇന്നവിടെ ഒന്നും കുക്ക് ചെയ്തില്ല. ചോറൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ഊറ്റി എല്ലാം ചൂടാക്കി എടുത്തതേ ഉള്ളൂ. ഇവിടെ ഞാൻ ക്യാബേജ് തോരൻ വെക്കാൻ പോവാണേ. കടുകിട്ട് കൊടുക്കാം. രണ്ട് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാം. മുളക്, വറ്റലമുളകല്ല, ഉണ്ടമുളക്. മീൻകറിയാണ് ഇത്. ഒന്ന് കറക്കി വെക്കാൻ വേണ്ടിയിട്ട് തുറന്നത് കേട്ടോ. കാണാൻ പറ്റുമോ? അടച്ച് വയ്ക്കാം. ഈ മുളകിന് നല്ല എരിവുള്ളതാണേ. കറിക്ക് എരിവില്ലെന്നുണ്ടെങ്കിൽ കടിച്ച് കൂട്ടാൻ നല്ലതാണ്. ഉറക്കം വരുന്നത്. ഇപ്പം നമ്മുടെ കടുക് പൊട്ടി. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, സവോള, ക്യാബേജ്. ഉപ്പ് ഉപ്പ ക്യാബേജ് തോരനെ ഉഴുന്നിട്ട് കടുവറക്കണം. ക്യാബേജ് ആയതുകൊണ്ട് അടച്ചു വെക്കണ്ട. ഇങ്ങനെ ഇരിക്കട്ടെ, അടച്ചു വെക്കുന്നില്ല. മുട്ടക്കറി വെച്ചിട്ടുണ്ട് കണ്ട. അപ്പം മുട്ടക്കറി റെഡിയായി, മീൻകറി ആയില്ല. പിന്നെ ക്യാബേജ് തോരൻ റെഡിയായി. തോരൻ റെഡിയാക്കി ഞാൻ വെച്ചു കണ്ട. മുട്ടക്കറി ഞാൻ വാങ്ങി അവിടെ വെച്ചു. കാര്യം സ്ഥലമില്ലാത്തത് കൊണ്ട് ഇവിടെ വെക്കാൻ സ്ഥലമില്ല. വെക്കാൻ സ്ഥലമില്ലെന്നല്ല, എനിക്ക് ചപ്പാത്തി പരത്തണം. അതുകൊണ്ട് മാവ് കുഴക്കുക, ചപ്പാത്തി ശരി കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയുടെ മാവ് കുഴച്ച് റെഡിയാക്കി. ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, താഴെ താഴെ ഇത് വെച്ചിട്ട് ഇവിടെ ഇതിൻ്റെ മണ്ടയ്ക്കാവുന്നുണ്ടെങ്കിൽ കൈ കഴയ്ക്കും ഇങ്ങനെ കുഴയ്ക്കുന്നുണ്ടേ. അപ്പം ഞാൻ താഴെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ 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 കുഴച്ചു. മനസ്സിലായോ? ഇങ്ങനെ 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 ഇങ്ങനെ. താഴെയെന്ന് പറഞ്ഞാൽ നിലത്തല്ല കേട്ടോ, തറയിലല്ല, ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് പാത്രം താഴെ വെച്ചിട്ട് ഇങ്ങനെ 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 ഇങ്ങനെ. ഇവിടെ ആകുമ്പം മേളിലാവുന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ കഴയ്ക്കും. താഴെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് വരും മാവ്. കണ്ടോ കണ്ട.
ആഹാര സാധനത്തിൽ കളിച്ചുകൂടല്ലേ, ചുമ്മാ ഇങ്ങനെ ഞാനൊന്ന് കാണിച്ചതന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഉരുളയെല്ലാം ഉരുട്ടി കഴിഞ്ഞു. ഇനി നമുക്ക് പരത്താം. ഞാൻ പൈസ ഉണ്ടോയെന്ന് ചോദിക്കാൻ വിളിച്ചത് തെണ്ടി. പിന്നെ കടയിൽ പോയി തോരൻ വയ്ക്കാനെ കൊണ്ടൊന്നും ഇല്ലാതെ എൻ്റെ കയ്യിൽ നുള്ളിപ്പറക്കി എല്ലാം കൂടെ ചില്ലറ ഒരു കേടി ഉണ്ടായിരുന്നു. ആ അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എടുത്തു കഴിഞ്ഞു. തോരൻ, മുട്ടക്കറി, അത് മുട്ടക്കറി വെച്ച പാത്രം, അത് പാത്രം ഒഴിഞ്ഞു. വേണ്ട ഫുഡ് ഞാൻ പാക്ക് ചെയ്തു. ഇത് ചമ്മന്തിപ്പൊടിയാണ്, ചമ്മന്തിപ്പൊടി, മീൻകറി, ചപ്പാത്തിയൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ. ഇത് ഉച്ച കഴിഞ്ഞ് വൈകുന്നേരത്ത് ഉള്ള ഫുഡാണേ. അപ്പോൾ ഞാൻ രാവിലെ ഇന്നില്ലായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ടായിരുന്നു, അതുകൊണ്ട് എടുത്തില്ല. അപ്പോൾ മൂന്ന് മണിക്കൂർ പോയി ഫുഡ് എല്ലാം ചൂടാക്കി കൊടുത്തിട്ട് ഞാനിങ്ങ് പോരുന്നു. അവർക്ക് ലീവാണ്, അതുകൊണ്ട്. അപ്പോൾ ഇവിടെ ജോലിയുണ്ടായിരുന്നു ഉണ്ട്.
അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ.